Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒൻപതാം അധ്യായം അഞ്ചാം വാക്യം, ഞാൻ യഹോവയ്ക്ക് മാന്യനും എൻ്റെ ദൈവം എൻ്റെ ബലവും ആകുന്നു. ഹല്ലേലൂയ. പ്രവാചകനായ യെശയ്യാവിലൂടെ ഹല്ലേലൂയ ദൈവം അരുളി ചെയ്യുന്ന ഒരു ദൈവിക ശബ്ദമത്രേ ഇന്ന് പകൽക്കാലം നമ്മുടെ ചിന്താ വിഷയം. അതിനകത്തൊരു പദം ഇങ്ങനെ പറയുന്നു, ഞാൻ യഹോവയ്ക്ക് മാന്യനാ, ഞാൻ യഹോവയ്ക്ക് മാന്യനാ. ഈ കാലഘട്ടത്തിൽ അനേകർ മാനം തേടി നടക്കുന്നു. അധിപതികളുടെ മാനം തേടാൻ, സമൂഹത്തിൽ മാനം ഹല്ലേലൂയ ഉണ്ടാക്കാൻ, കുടുംബത്തിൽ ഒരു നല്ല പേരുണ്ടാക്കാൻ മനുഷ്യർ ഹല്ലേലൂയ അതിനുള്ള മാർഗം അന്വേഷിച്ച് നടക്കുമ്പോൾ വേദപുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ഞാൻ യഹോവയ്ക്ക് മാന്യനാ, യഹോവയുടെ മുമ്പാകെ, കർത്താവിൻ്റെ മുമ്പാകെ ഞാൻ മാന്യനാ. പ്രിയരെ, കർത്താവ് നമ്മെ മാനിച്ചാൽ നമ്മെ തകർക്കാൻ, നമ്മെ നമ്മെ അപമാനിക്കാൻ ആർക്കും പറ്റത്തില്ല. നാം കർത്താവിൻ്റെ കയ്യിലെ മാനപാത്രമത്രേ. ദൈവം നമ്മെ നോക്കിക്കൊണ്ട്, കർത്താവ് ഇന്ന് പകൽക്കാലം നമ്മെ നോക്കിക്കൊണ്ട് പറയുന്നു, നീ യഹോവയ്ക്ക് മാന്യനാ, നീ കർത്താവിന് പ്രിയപ്പെട്ടവനാ. നമ്മെ നിർമ്മിച്ച കർത്താവ്, നമ്മെ തിരിച്ചു വരുത്തുന്ന, നമ്മെ വീണ്ടെടുക്കുന്ന ദൈവം, നമ്മെ അമ്മയുടെ ഉദരത്തിലെ ഉരുവാക്കിയ ദൈവം, അവനാ പറഞ്ഞത് ഹല്ലേലൂയ, നാം യഹോവയ്ക്ക് മാന്യൻ. ആ കർത്താവ് ഇന്ന് പകൽക്കാലവും തിരുവായി മൊഴിഞ്ഞ് നമ്മോട് പറയുന്നു, നാം യഹോവയ്ക്ക് മാന്യനാ, യഹോവയ്ക്ക് പ്രിയപ്പെട്ടവനാ, യഹോവയുടെ മുമ്പാകെ കൊള്ളാവുന്നവനാ. പ്രിയരെ, കർത്താവിൻ്റെ കരത്തിൽ നാം മാനിക്കപ്പെട്ടാൽ, കർത്താവിൻ്റെ ഹല്ലേലൂയ കരത്തിൽ നമ്മെ ഉയർത്തിയാൽ നമ്മെ താഴ്ത്തുവാൻ, അപമാനിക്കാൻ ആർക്കും പറ്റത്തില്ല. എത്ര പേര് ദൈവത്തോട് പറയും, കർത്താവേ അപ്പ എന്നെ മാനിക്കണം, ഞാൻ അപ്പയുടെ കരങ്ങളിൽ ഒരു മാന്യ വിഷയമായി, കൊള്ളാവുന്ന വിഷയമായി തീരണം, കർത്താവിൻ്റെ മാനപാത്രമാക്കി എന്നെ ഒന്ന് മാറ്റണം. പ്രിയരെ, അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആ വലിയ ദൈവപ്രവൃത്തിയെ, ആ ദൈവ സാന്നിധ്യത്തെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും. ദൈവം ഒരു വ്യക്തിയെ എങ്ങനെ മാനിക്കും? മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതില്ല. ഹല്ലേലൂയ. ഇന്ന് രാവിലെ സമയത്തും നോക്കുന്നത് കർത്താവിലാണോ? നിശ്ചയമായി അവൻ നമ്മെ മാനിക്കും. എബ്രായ ലേഖന കർത്താവ് പറയുന്നു, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായ യേശുവിനെ നോക്കുക, യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക എന്ന് ഹല്ലേലൂയ എബ്രായർ പന്ത് മൂന്നിൻ്റെ ഒന്നിൽ നാം വായിക്കുന്നു. കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ നാം ലജ്ജിച്ചു പോകത്തില്ല. ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും പ്രിയരെ, നമുക്ക് നോക്കുവാൻ കർത്താവിൻ്റെ മുഖമുണ്ട്, നമ്മുടെ അപ്പയുടെ മുഖമുണ്ട്. അപ്പ എന്ന് വിളിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ, അവൻ്റെ മുഖത്തേക്ക് നോക്കി നമ്മുടെ ഓരോ ചുവടുകളും വെച്ചാൽ നമ്മെ ദൈവം ഐശ്വര്യമാക്കി നടത്തും. നിങ്ങൾക്കറിയാം, പത്രോസ് വെള്ളത്തിൽ നടന്നത് കർത്താവപ്പച്ചൻ്റെ മുഖത്ത് നോക്കി അവൻ ഓരോ പടിയും വെച്ചപ്പോൾ അവൻ വെള്ളത്തിലൂടെ നടന്നു. ഹല്ലേലൂയ. ഏത് സമയത്താണോ അവൻ തിരമാലകളെയും ഓളങ്ങളെയും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്, അപ്പോഴാണ് അവൻ താണുപോയത്. പ്രിയരെ, നാം താണുപോകാതെ മുന്നേറുവാൻ നമുക്ക് കർത്താവിൻ്റെ മുഖത്ത് തന്നെ നോക്കാം. മറ്റൊരു മനുഷ്യൻ്റെയും മുഖത്ത് നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കർത്താവിൽ ആശ്രയിക്കാം. പൂർണ്ണമായി കർത്താവിൽ ആശ്രയിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി നമ്മുടെ ചുവടുകളെ വെച്ചാൽ അവൻ നമ്മെ മാനിക്കും, നമ്മുടെ മുഖം ശോഭിക്കും, നാം ഹല്ലേലൂയ ലോകത്തിൻ്റെ മുമ്പാകെ മാനിക്കപ്പെടും. ഹല്ലേലൂയ. രണ്ടാമത് ഹല്ലേലൂയ റോമാലേഖനം പത്തിൻ്റെ പതിനൊന്നിൽ പറയുന്നു, അവനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകത്തില്ല, അവൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകത്തില്ല. പ്രിയരെ, രണ്ടാമത് നാം മാനിക്കപ്പെടാൻ വേണ്ട ഏറ്റവും വലിയ കാര്യം വിശ്വാസത്തോടെ യേശുവിലേക്ക്, യേശുവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുക, യേശുവിൽ നോക്കുക, യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുക. നാം ഹൃദയത്തിൽ വിശ്വസിച്ച് വാഗൊണ്ട് വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറഞ്ഞാൽ നിശ്ചയമായി ആ വിശ്വാസത്തിൻ്റെ ചുവടുകൾ നമ്മെ മാനിക്കും. ഇസ്രായേൽ മക്കൾ ഏഴ് പ്രാവശ്യം ഏഴ് പ്രാവശ്യം യെരീഹോയുടെ ചുറ്റും നടന്നപ്പോൾ അവരുടെ മുമ്പിൽ തല ഉയർത്തി നിന്ന ആ യെരീഹോയെ ദൈവം തകർത്തു. പരിഹസിച്ച, ചിരിച്ച, കളിയാക്കിയ ശത്രുവിൻ്റെ മുമ്പാകെ ദൈവം അവരെ മാനിച്ചു. എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും എന്ന് അരുളി ചെയ്ത കർത്താവിൻ്റെ വചനത്തെ നാം ഒന്ന് വിശ്വസിക്കുമോ? വിശ്വാസത്തോടുകൂടെ കർത്താവിനെങ്കിലേക്ക് അടുത്തു വരുമോ? നിശ്ചയമായി നിൻ്റെ വിശ്വാസത്തെ ദൈവം മാനിക്കും. വിശ്വാസത്താൽ നിൻ്റെ മുഖം ശോഭിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. ഇതാ മൂന്നാമതായി വേദപുസ്തകം പറയുന്നു, നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ ആറാം വാക്യത്തിൽ പറയുന്നു, കർത്താവിൻ്റെ വചനത്തെ നാം വിശ്വസിക്കണം. കർത്താവിൻ്റെ വചനത്തെ വിശ്വസിച്ചുകൊണ്ട് ആ വചനത്തിനനുസരിച്ച് നാം പ്രവർത്തിച്ചാൽ മൂന്ന് എബ്രായ ബാലകന്മാരെ മാനിച്ച ദൈവം നമ്മെയും മാനിക്കും. കർത്താവിൻ്റെ കൽപ്പന സൂക്ഷിക്കുന്നിടത്ത് അവ നാം ലജ്ജിച്ചു പോകത്തില്ലെന്ന സങ്കീർത്തനക്കാരൻ പറയുന്നത്. ഹല്ലേലൂയ. കർത്താവിൻ്റെ കൽപ്പന സൂക്ഷിക്കുമോ? കർത്താവിൻ്റെ വചനത്തെ മുറുകെ പിടിക്കുമോ? ആ വചനം മുറുകെ പിടിക്കുന്നവൻ ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല, ഒരു നാളും നാണം കെട്ട് പോകത്തില്ല. നോക്ക്, മൂന്ന് എബ്രായ ബാലകന്മാരെ തീച്ചൂളയ്ക്കകത്ത് കൊണ്ടിട്ടു. തീച്ചൂളയ്ക്കകത്തിട്ടപ്പോൾ തീയുടെ മണം പോലും ഏൽക്കാതെ അവരെ ദൈവം പുറത്തു കൊണ്ടുവന്നു. ഇന്ന് പകൽക്കാലവും വചനത്തിൽ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, ഒരു തീമണം പോലും ഏൽക്കാതെ നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനാ. എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും എന്നരുളി ചെയ്ത ദൈവം ആ വചനത്തെ മുറുകെ പിടിക്കുന്ന നമ്മെ മാനിപ്പാൻ വിശ്വസ്തനത്രേ. മനുഷ്യൻ്റെ മാനം വേണ്ട, ലോകത്തിൻ്റെ മാനം വേണ്ട, നമ്മെ മാനിക്കുന്ന ഒരു ദൈവമുണ്ടോ? ദൈവം മാനിച്ചവനെ തകർക്കാൻ, ലജ്ജിപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല. ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലാണോ നിങ്ങളായിരിക്കുന്നത്, തമ്പുരാൻ നിങ്ങളെ മാനിക്കട്ടെ, കർത്താവപ്പച്ചൻ നിങ്ങളെ മാനിക്കട്ടെ. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും മാനിക്കണം. അവരുടെ ദേശത്തിൽ, അവരുടെ സമൂഹത്തിൽ, അവരായിരിക്കുന്ന ജോലി സ്ഥലങ്ങളിൽ ഇവരെ മാനിച്ച് കർത്താവിൻ്റെ തേജസ് ഇവരുടെ മേൽ പകരണം. ഇവരെ കാണുന്നവർ ജീവനുള്ള ദൈവത്തെ കാണുവാൻ ഹല്ലേലൂയ ഇടയാക്കി തീർക്കണം. കർത്താവിൻ്റെ കരം കൂടെയുള്ളതിനാൽ സ്തോത്രം. അങ്ങ് വിശ്വസ്തൻ, വാക്കുമാറാത്ത ദൈവം നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ അങ്ങ് ജയോത്സവമാക്കി നടത്തും. Hallelujah. God bless you. Amen, Amen, Amen.